മതം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് ഒരു വോട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം സുരേഷ് ഗോപി ഇത്രയും വർഷത്തിനിടയിൽ നല്ല നടനാ, പക്ഷെ ആ ഒരു നടന വിസ്മയത്തിന്റെ മുകളിൽ ഭരത അവാർഡൊക്കെ കിട്ടിയ ഒരു മനുഷ്യൻ ഇപ്പൊ ദാ അതിന്റെ മുകളിൽ ഓസ്കാർ ലെവൽ ആക്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തിനാണെന്ന് അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹത്തിന്റെ ചുറ്റിലുള്ളവർക്കും അറിയാം, കേരളത്തിലെ മുഴുവൻ ജനതയ്ക്കും അറിയാം. ഒരു ചെമ്പ് കിരീടത്തിൽ സ്വർണം പൂശിക്കൊണ്ട് മാതാവിന് കൊടുത്തപ്പോൾ മാതാവ് അത് തട്ടിക്കളഞ്ഞു, അല്ലെ? തുടക്കം അവിടെ നിന്നാണ്. അവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു രാഷ്ട്രീയ നാടക അഭിനയ മുഹൂർത്തം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുരുത്തോല പള്ളിയിലേക്ക് പോകുന്നു. അവിടെ നിന്ന് കുരുത്തോല കൊണ്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നു. അത് കഴിഞ്ഞ് ഇതാ മുസ്ലിം പള്ളികളിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി പോകുന്നു. അപ്പുറം അതിനെ ഒരു ഡ്രാമാറ്റിക് ലെവലിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അവരെ കളിയാക്കാനോ ചെയ്യാറില്ല എന്നുള്ളത്. പക്ഷേ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഒരു മതത്തെ കളിയാക്കുന്നത് അത്രക്ക് നല്ല കാര്യമല്ല എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനാവുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ വക്താവുമ്പോൾ ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നതിൽ ഏറ്റവും നീതിപൂർണമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യേണ്ടത് നാട്ടിലെ നന്മകളെ ചൂണ്ടിക്കാണിക്കണം, തെറ്റിനെ ചൂണ്ടിക്കാണിക്കണം, കഴിയുന്ന തരത്തിൽ ജനങ്ങളെ സഹായിക്കാൻ ശ്രമിക്കണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ഭരണകൂടം തെറ്റ് ചെയ്യുമ്പോൾ ചൂണ്ടിക്കാണിക്കണം. ഇതൊരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ക്വാളിറ്റിയാണ്. പക്ഷേ ഇവിടെയുള്ള ചില കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ചില കോൺഗ്രസ്സുകാരാണെങ്കിലും ചില ബി ജെ പി പ്രവർത്തകരാണെങ്കിലും അവരുടെ പാർട്ടി ചെയ്യുന്ന തെറ്റുകൾ, അവരുടെ നേതാക്കന്മാർ ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കാനുള്ള ശ്രമം നടത്തും. ഒരിക്കലും അതല്ല ഒരു നല്ല രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് ഒബ്സർവേഷൻ വേണം. കാരണം പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇപ്പോൾ അടിത്തട്ടിൽ നിന്ന് തന്നെ നമുക്ക് നോക്കാം, പല ആളുകൾക്കും ജോലി പോലുമില്ല. ഇതാണ് എൻ്റെ ജോലി. ഇനി ജോലി എടുത്ത് കിട്ടുന്ന പണം പോലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി, സ്വന്തം പാർട്ടിക്ക് വേണ്ടി ചെറിയ തോരണങ്ങൾ വാങ്ങാനാണെങ്കിലും ചില കയറുകൾ വാങ്ങാനാണെങ്കിലും കൊടികൾ വാങ്ങാനാണെങ്കിലും സ്വന്തം പോക്കറ്റിൽ നിന്നും എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഈ ഉപയോഗിക്കുന്ന പണത്തിൽ നിന്ന് യാതൊരു ഒരു കാര്യമില്ല എന്നുള്ളതാണ്. കാരണം ഒന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ ഈ ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് ഒന്നും തിരിച്ചു കിട്ടാനില്ല, ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഒരു താല്പര്യത്തിന്റെ പുറത്ത് നിങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷേ ഒരുപാട് കാലം മുന്നോട്ട് പോയി തിരിഞ്ഞു നോക്കുമ്പോഴാവും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എൻ്റെ ജീവിതം പാഴായി എന്നുള്ളത്. അങ്ങനെ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ട് നമ്മൾ നാടിനെ സേവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഒരു പാർട്ടിയിലും ഇല്ലാതെ തന്നെ ജനങ്ങളെ സഹായിക്കാൻ കഴിയും എന്നുള്ളതാണ്. ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയിൽ അടിമത്വം സ്വീകരിക്കേണ്ട കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്ന, വെറുതെ തോന്നുന്ന കാര്യമാണ്. ഓക്കെ, ഇപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങര ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇവിടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ലോകത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം ഭയങ്കര ദീർഘവീക്ഷണമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകളിലൂടെ നമുക്ക് കടന്നു പോകാം.
യുവതലമുറയോട് പറയേണ്ടത്, നിങ്ങൾ ദയവ് ചെയ്ത് പ്രൊഫഷണലുകളാകുക. ഈ മതഭ്രാന്തിന്റെ വാലെ പിടിച്ച് നടന്ന് സ്വയം വിഡ്ഢികളാകാതെ പ്രൊഫഷണലുകളാകുക. നമ്മുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യുന്ന ഈ രാഷ്ട്രീയക്കാരുടെ എന്താണ് മതഭ്രാന്തിന്റെ പുറത്തല്ല.
ഈ മതത്തെ കൂട്ടുപിടിച്ചുള്ള രാഷ്ട്രീയത്തിലല്ല നിങ്ങളൊന്നും സ്വപ്നം നടപ്പാക്കാൻ പോകുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തൊട്ട അയൽപക്കത്തുള്ള നിങ്ങളുടെ കൂട്ടുകാരന്റെ ജാതി മതവും തപ്പി അവനെ പരിഹസിക്കാനല്ല പോകേണ്ടത്. ഈ സങ്കുചിത മനസ്സിൽ നിന്ന് മാറി പ്രൊഫഷണലുകളാവുക. നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഏറ്റവും മിടുക്കനാകാൻ നോക്കുക. ലോകത്തിന്റെ നെറുകയിലെത്താൻ നോക്കുക.
തീർച്ചയായിട്ടും ലോകത്തിന്റെ നെറുകയിലെത്താൻ നോക്കുക. നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രസ്ഥാനം അത് എന്താണോ അതിൽ പൂർണ്ണമായിട്ടും നൂറ് ശതമാനം നീതിയോടുകൂടി പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ബി ജെ പി, അങ്ങനെ നീതിയുള്ള കുറച്ച് നേതാക്കന്മാരെ കുറിച്ച് നിങ്ങൾക്ക് അറിയുണ്ടാവും. അതിൽ ഒന്നാമത്തെ നീതിയുള്ള മനുഷ്യനാണ് ബി ജെ പിയുടെ വക്താവായിട്ടുള്ള കെ സുരേന്ദ്രൻ. അദ്ദേഹം പറയുന്ന വാക്കൊന്ന് കേൾക്കാമേ.
മുല്ലാക്കന്മാരെ കൊണ്ട് തുപ്പിച്ച് സാധാരണക്കാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ തുപ്പിയത് കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ, ഞങ്ങൾക്ക് പരാതിയില്ല.
ഓക്കെ, നിങ്ങൾ തുപ്പിയത് കഴിച്ചോളൂ. തുപ്പിക്കൊണ്ട്, മൊയ്ലിയാർമാരെ കൊണ്ട് തുപ്പിക്കൊണ്ടാണ് ഇവിടെയുള്ള ഹലാല് ഭക്ഷണം കൊടുക്കുന്നതെന്നാണ് ആര് പറഞ്ഞത്? കെ സുരേന്ദ്രൻ പറഞ്ഞത്. അതായത് താൻ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ത് ഡിമാൻഡ് ചെയ്യുന്നു അതിൽ നൂറ് ശതമാനം നീതി പുലർത്തുക എന്നുള്ളതാണ് വർഗീയത തന്നെ. ഇപ്പോ ഇത് കുറച്ച് മുന്നത്തെ വീഡിയോ ആണ്. പക്ഷെ ഇപ്പോ ബി ജെ പിയുടെ നിലപാട് എന്താണെന്നറിയോ? ഇത്ര അധികം ക്രിസ്ത്യൻസിനെയും മുസ്ലിങ്ങളെയും ഇത്ര അധികം ദ്രോഹിച്ചുകൊണ്ട് ഇപ്പൊ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ക്രിസ്ത്യൻസിന്റെ പരിപാടികളിൽ പങ്കെടുക്കുക, സജീവമായി പ്രവർത്തിക്കുക, അവരെ സഹായിക്കുക. അവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അവിടെ പോയി വീഡിയോ എടുത്ത് അത് ജനങ്ങളിൽ എത്തിച്ച് ഞങ്ങൾ ഇവരെ കൂടെയാണ് അവരുടെ വോട്ട് വാങ്ങാൻ ശ്രമിക്കുക. അത് ഇപ്പോ സുരേഷ് ഗോപി ചെയ്ത കുറെ കോമാളിത്തരങ്ങളുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, കുരുത്തോല പോയി കെട്ടി അവിടെ കോമാളിയാവാൻ ശ്രമിക്കുന്നു. അത് കഴിഞ്ഞ് മുസ്ലിം പള്ളികളിൽ പോയിട്ട് നോമ്പ് തുറക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ കിടന്ന കോമാളിത്തരങ്ങൾ നിങ്ങളിപ്പോ സൈഡിൽ കണ്ട വീഡിയോസ് ആകെ തന്നെ. അപ്പോ അവരുടെ ഒരു ലക്ഷ്യമാണത്. സുരേഷ് ഗോപിക്ക് തന്നെ അറിയാം. ഇപ്പോ ഭരത് അവാർഡൊക്കെ കിട്ടിയ മനുഷ്യനാണ് അല്ലെ? അയാൾക്ക് ഓസ്കാർ ലെവലിലുള്ള അവാർഡുകൾ കൊടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. ഒരാൾ പറയാൻ നാണിക്കുന്ന, മടിക്കുന്ന, ധൈര്യമില്ലാത്ത കാര്യം ഗണേഷ് കുമാർ പറയുന്നതാണ്. ഒന്ന് കേൾക്കാം.
മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാപത്തിനൊന്നും അറിയത്തില്ല, അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ച് മനസ്സിലാക്കി. ഇന്നലെ എന്റെ പേടി അതല്ലായിരുന്നു. ഏതാ ഇത് പകരം കൂടെ നിന്ന് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് നോമ്പ് കഞ്ഞി കണ്ടപ്പോൾ ജീവിതത്തിൽ കഞ്ഞി കാണാൻ നമുക്ക് തള്ളവിരൽ നക്കി നാക്കി വെക്കുക. സ്വർണ്ണ കിരീടമായിട്ട് പോയാൽ ഇവിടെ തിരുവനന്തപുരം പോകുന്നത്. തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണ്ണം പൂശിയ ചെമ്പ് കൊണ്ട് വെച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉരുക്കി. എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ച ഒരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞത്. നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകം ടാക്സ് വീട്ടിൽ വരും.
തീർച്ചയായിട്ടും അതായത് കൃത്യമായ വീക്ഷണം ഇവിടെയുള്ള ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയ നിലപാടുകൾ എന്നുള്ളതാണ്. എവിടെയാണോ തൊഴേണ്ടത് അവിടെ തൊഴും. ആ തൊഴല് കഴിഞ്ഞ അയേ അതേ ആളെ ചിലപ്പോൾ കാല് വാരി നിലത്തടിക്കും. മതം, ആ മതം ഉപയോഗിച്ചുകൊണ്ട്, ദൈവങ്ങളുടെ പേര് ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു പക്ഷെ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. ശരിക്ക് തെറ്റായ ഒരു തീരുമാനമാണത്. ഇവിടെ മതമല്ല വളർത്തേണ്ടത്, ഇവിടെ ദൈവത്തെയല്ല വളർത്തേണ്ടത്, ഇവിടെ ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്ത് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക വേണ്ടത്. ജനങ്ങൾക്ക് ആവശ്യമുള്ള, നോർത്ത് ഇന്ത്യൻസിന് ആവശ്യമുള്ളത് അവിടുത്തെ അമ്പലങ്ങളായിരിക്കാം. പക്ഷെ കേരളത്തിലേക്ക് നിങ്ങളുടെ ആ ഒരു ആ ഒരു മനോഭാവമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കേരളത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടത് നല്ല വിദ്യാഭ്യാസമാണ്, നല്ല ആരോഗ്യമാണ്. അതിനുവേണ്ടി അവരെ സഹായിക്കുന്ന ആളുകളെ കൂടെ അവർ നിൽക്കുള്ളൂ. ഒരിക്കലും നിങ്ങളെ പോലെയുള്ള ആളുകളുടെ അടുത്ത് നിൽക്കുന്നില്ല എന്നുള്ള. ഇപ്പൊ ഒരുപാട് ദിവസത്തിന് ശേഷം ഒരു പക്ഷേ നമ്മുടെ ശശി തരൂർ വോട്ട് ചോദിച്ചു വരുമ്പോൾ അദ്ദേഹത്തിനെ ജനങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും നാൾ എവിടെയായിരുന്നു, ഓടോ എന്ന് പറഞ്ഞ് ഓടിക്കുക. അതാണ് ഈ ഒരു മത്സര സമയങ്ങളിൽ, ഇലക്ഷൻ സമയങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ചില എൽ ഇ ഡി ബൾബുകൾ പോലെ വല്ലപ്പോഴും ഒന്ന് മിന്നിപ്പോവും, അതുപോലെ വന്നു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ കേരളത്തിലുള്ളത്. അപ്പൊ കൃത്യമായിട്ട് മതം പറയാത്ത ജനങ്ങളെ സഹായിക്കുന്ന ആളുകളെ മാത്രം തിരഞ്ഞെടുത്ത് വോട്ടുകൾ കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക്. ഇന്ത്യയുടെ രാഷ്ട്രീയ പശ്ചാത്തലം ഇപ്പം ഭയങ്കര വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് നാളത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവും എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ പറയുന്ന ഒരു മനുഷ്യനുണ്ട് അല്ലെ, രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി പോലും ഇപ്പോ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട് ഇതേ സുരേഷ് ഗോപിയുടെ നാടകം അവിടെ കളിക്കുന്നുണ്ട്, അവിടെ നരേന്ദ്രമോദി ഇവിടെ സുരേഷ് ഗോപി കളിക്കുന്ന നാടകവും അവിടെ കളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നാടകം കളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇത് പകല് പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെയുള്ള രാഷ്ട്രീയം വഷളായിക്കൊണ്ടിരിക്കുക. ബുദ്ധിയും വിവേകവും വിവരവും ഒക്കെയുള്ള പുതിയ തലമുറ വന്ന് ഇവിടെയുള്ള മുഴുവൻ രാഷ്ട്രീയ സംഘടനകളെയും പിരിച്ചുവിട്ട് പുതിയത് കൊണ്ടുവരേണ്ടി വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കൊണ്ടുവന്നാലും ചിലപ്പോൾ അതിൽ അഴിമതി ഉണ്ടാവും. പക്ഷേ ഇവിടെ നിലനിൽക്കുന്ന പാർട്ടിയുടെ ഒക്കെ പേരിന്റെ മുകളിൽ മതത്തിന്റെ ഒരു തലപ്പാവ് വന്ന് കിടക്കുന്നുണ്ട്. അത് തട്ടിക്കളയാതെ ഒന്നും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തിനെ പിറകിലോട്ട് കൊണ്ടുപോകുന്ന ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ള നേതാക്കന്മാരെ നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിയെ നിലത്തിടണം എന്ന ആഗ്രഹം കൊണ്ടാണ് നമ്മൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ എന്ന് നിങ്ങൾ സ്വയം പരിശോധിക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ പൊക്കിക്കൊണ്ടുവന്നാൽ ഗുണമുണ്ടാവുമോ എന്ന് നിങ്ങൾ സ്വയം പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇവിടെയുള്ള നേതൃത്വമാകാം ഒരു പക്ഷേ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുണ്ടാക്കുക. അതായത് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നു, ആ ടീമിന് വോട്ട് വേണ്ട എന്ന്. ചിലപ്പോൾ അതിന്റെ താഴെ നല്ല പ്രവർത്തകരുണ്ടാക്കാം. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ നമ്മുടെ വോട്ടുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. മതം പറഞ്ഞ് തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ മാറ്റി നിർത്തുക, മനുഷ്യത്വത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക. ഈ ഒരു അവസരത്തിൽ എനിക്കതേ പറയാനുള്ളൂ.